വൈരജാതൻ ദക്ഷയാഗ സഭയിൽ അപമാനിതനായ ശിവൻ ക്രോധാധിക്യത്താൽ തൻ്റെ തിരുജട പറിച്ച് നിലത്തടിച്ചപ്പോൾ പിറന്ന രൗദ്രമൂർത്തിയാണ് വൈരജാതൻ. തൻ്റെ ജന്മോദ്ദേശ്യം തിരിച്ചറിഞ്ഞ വൈരജാതൻ ദക്ഷയാഗം നടക്കുന്ന യാഗശാലയിലേക്ക് പോവുകയും കണ്ണിൽ കണ്ടവരെയെല്ലാം കൊന്നൊടുക്കുകയും ചെയ്യുന്നു. ദക്ഷനെ വധിച്ച് തൻ്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കിയ വൈരജാതനെ ഭഗവാൻ ഭൂമിയിലേക്ക് അയക്കുന്നു. ഭൂമിയിൽ സാമൂതിരിയുടെ പടനായകനായ ക്ഷേത്രപാലകനോടും വേട്ടയ്ക്കൊരുമകനോടും ചേർന്ന് അള്ളടം ദേശം പിടിച്ചടക്കുന്നു. വൈരജാതൻ തെയ്യത്തിൻ്റെ ആരൂഢം മാടത്തിലാണ്. രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോഴാണ് ഈ theyyam കെട്ടിയാടുക. ഈ തെയ്യത്തിൻ്റെ വെള്ളാട്ടം ഉറഞ്ഞാടിയെത്തിയാൽ കാവിൽ തിങ്ങി നിറഞ്ഞവർ പരിഭ്രാന്തരാവാറുണ്ട്. പീഠത്തിൽ കയറി വിളിച്ചുണർത്തി കഴിഞ്ഞാൽ പിന്നെ ഉന്മാദാവസ്ഥയാണ്. പുതച്ച മുടിയും മുഖത്തെഴുത്തും ഉള്ള തെയ്യത്തെപ്പോലെ വെള്ളാട്ടവും വാളും പരിചയുമായി പാഞ്ഞിറങ്ങി ആളുകളെ പരിച കൊണ്ട് തട്ടാൻ തുടങ്ങും. അതുകൊണ്ട് വൈരജാതൻ്റെ വെള്ളാട്ടത്തെ ആളുകൾ തട്ടും വെള്ളാട്ടം എന്നാണ് പറയുക. തെയ്യത്തെ തട്ടും തെയ്യമെന്നും പറയും. വൈരജാതൻ്റെ തട്ട് കിട്ടിയാൽ അടുത്ത കളിയാട്ടത്തിനു മുമ്പേ പ്രാണൻ വെടിയും എന്നൊരു വിശ്വാസം നിലവിലുള്ളത് കാരണമാണ് തട്ട് കൊള്ളാതിരിക്കാൻ ആളുകൾ പരക്കം പായുന്നത്. അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ രൗദ്രഭാവം മാറിയാൽ പിന്നെ theyyam ശാന്തനായി മാറും. കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ കമ്പിക്കാത്തിടം മാടത്തിലാണ് ഈ ദൈവം ആദ്യം പ്രത്യക്ഷപ്പെട്ടത്.